Hi hello friends, welcome back to our channel. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഈ മുഴുവൻ കോട ഇറങ്ങി കിടക്കുന്ന ഈ റോഡ് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? തീർച്ചയായിട്ടും ഈ റൂട്ടിൽ സഞ്ചരിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും, ഇത് നമ്മുടെ കുട്ടിക്കാനം റോഡാണ് കേട്ടോ സുഹൃത്തുക്കളെ. കോടമഞ്ഞും മഴയും ഒക്കെ കൂടിയിട്ട് കുട്ടിക്കാനം അതിമനോഹരമായിട്ടുള്ളൊരു ഭൂമിയാണ്. നമ്മൾ തൊണ്ണൂറ് ശതമാനം ഞങ്ങൾ ഇതിൽ കൂടെ നടത്തിയിട്ടുള്ള തൊണ്ണൂറ് ശതമാനം യാത്രകളിലും ഈ കോടമഞ്ഞ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം. കുട്ടിക്കാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട, കോട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ, മഴ is equal to കോട, കോട is equal to മഴ. അതാണ് കുട്ടിക്കാനത്തിൻ്റെ ഒരു വൈബ്. അപ്പം നമ്മൾ ഈ കുട്ടിക്കാനത്തെ മലയോര ഹൈവേയിലൂടെ നമ്മൾ ഈ എങ്ങോട്ടാണ് യാത്ര എന്നല്ലേ, നമ്മളൊരു ഫിലിം ലൊക്കേഷൻ തേടിയുള്ളൊരു യാത്രയാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിരിക്കുക, പിന്നീട് നിങ്ങൾ ചിലപ്പോൾ മറന്നു പോകും. കുട്ടിക്കാനത്ത് ഏറ്റവും മനോഹരമായിട്ടുള്ള ഫിലിം ലൊക്കേഷനായ ചാർലിയുടെ മൂവിയുടെ ലൊക്കേഷൻ തപ്പിയുള്ള യാത്രയാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുക. അതിമനോഹരമായ കാഴ്ചകൾ ലാസ്റ്റിൽ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. കോടയൊക്കെ നിറഞ്ഞ അതിമനോഹരമായിട്ടുള്ള റൂട്ട് തന്നെയാണ് കേട്ടോ മുണ്ടക്കയത്ത് നിന്ന് കുട്ടിക്കാനത്തേക്കുള്ള റൂട്ട്. പക്ഷേ ശ്രദ്ധിക്കണം, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു പ്രാവശ്യം വരുമ്പോഴത്തേക്ക് ഇവിടുന്ന് മേളിൽ നിന്നൊക്കെ പാറയൊക്കെ ഉരുണ്ട് വന്ന് അതിഭയങ്കരമായിട്ടുള്ളൊരു സീനായിരുന്നു. അതുകൊണ്ട് മലയോര മേഖലകളിലൂടെ യാ മഴക്കാലത്ത് യാത്ര ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ശ്രദ്ധിച്ച് വേണം യാത്ര ചെയ്യാൻ. യാത്രികാലങ്ങളിൽ യാത്ര പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ അപകടം പിടിച്ച യാത്രയായിരിക്കും. അങ്ങനെ നമ്മൾ കുട്ടിക്കാനത്തിൻ്റെ കോടയൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഞങ്ങളുടെ വളഞ്ഞങ്ങാനം വാട്ടർഫാൾസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി സഞ്ചാരികൾ ഇവിടെ വണ്ടി നിർത്തുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറേ ചായക്കടകളും ചൂട് ബജിയൊക്കെ കിട്ടുന്നുണ്ട്. അത് കാരണം ഒരുപാട് ആൾക്കാർ ഇവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹാരിത ആസ്വദിക്കാനും വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വണ്ടി നിർത്തിയിട്ടുണ്ട്. അങ്ങനെ കുട്ടിക്കാനത്തിൻ്റെ മഴയും കാറ്റുമൊക്കെ ആസ്വദിച്ച് ഞങ്ങളിതാ ലാൻഡ്രത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിലും മനോഹരമായിട്ടുള്ള കാഴ്ച വേറെങ്ങുമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാർലി മൂവി എന്ന് പറയുന്ന മലയാള സിനിമയിലൂടെ പ്രസിദ്ധമായിട്ടുള്ളൊരു ലൊക്കേഷനാണ് കേട്ടോ. പണ്ട് ബൈക്കിൽ വരാനുള്ളൊരു വഴിയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരു സ്കൂളിൻ്റെ സൈഡിൽ കൂടെ ആയിരുന്നു വഴി. ആ സ്കൂളിലെ കുട്ടികൾക്ക് ശല്യമായതുകൊണ്ടാവണം ഇപ്പോൾ അതുവഴി വണ്ടി കടത്തി വിടുന്നില്ല. അതിനിപ്പുറം കുറച്ച് ദൂരം ഇപ്പുറം വന്നിട്ട് നടന്ന് വേണം ഈ ഒരു ലൊക്കേഷനിലേക്ക് വരാൻ കേട്ടോ. എന്തായാലും കുട്ടിക്കാനത്ത് തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു മനോഹരമായിട്ടുള്ളൊരു സ്പോട്ടാണ് ചാർലി കുളം. നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട കേട്ടോ. കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളതിനെ റിപ്ലൈ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ കുട്ടിക്കാനത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നേരെ എത്തിയത് കോമളിയിലാണ്. ഇതൊരു അടിപൊളി ഒരു ഹോം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഹോം സ്റ്റേ ആണ്. ഇന്നിവിടെയാണ് ഞങ്ങളുടെ സ്റ്റേ കേട്ടോ.
നാളെ കുറച്ച് കാഴ്ചകളിലേക്ക് പോകാനുണ്ട്. അപ്പോൾ ഇന്നിവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ പുറപ്പെടാനാണ് ഞങ്ങളുടെ തീരുമാനം. അപ്പോൾ ഇന്നിവിടെ എന്തെങ്കിലും ലൊക്കേഷൻ കാണാനുണ്ടെങ്കിൽ കാണാൻ പറ്റുമോ എന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.